ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒത്തിരി ചെടികളൊന്നുമില്ല, കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് ടൈഗർ ജമന്തി പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഈ വീഡിയോ ഇടുന്നത്. പെട്ടെന്ന് തീർന്നു പോകുന്നൊരു ചെടിയാണ് നമ്മുടെ ടൈഗർ ജമന്തി. അതുപോലെ നമുക്ക് കമേലിയ ചെടി പൂക്കത്തിലെന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. കണ്ടല്ലോ, നിറഞ്ഞ് റോസാപ്പൂ പോലെ പൂത്ത് നിൽക്കുന്നത്.
ഇതിൻ്റെ 5 കളറ് നമ്മളൊരു കോംബോയിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ 3 കളറ് കോംബോയിലുമാണ് കൊടുക്കുന്നത്. ഈ കാണിക്കുന്നതെല്ലാമാണ് 5 കളറെന്ന് പറയുന്നത്. ഇനി വന്നിട്ട് കളറ് ചോദിക്കരുത്. കളറ് നമ്മൾ വ്യക്തമായിട്ട് വീഡിയോയിൽ ആഡ് ചെയ്താണ് പോകുന്നത്. 3 കളറിൻ്റെ കോംബോയ്ക്ക് 430 രൂപയും അതുപോലെ 5 കളറിൻ്റെ കോംബോയ്ക്ക് 730 രൂപയാണ്. നമ്മുടെ കൊടുക്കുന്നതിൻ്റെ പ്ലാന്റ് സൈസുകളെല്ലാം ഇതാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പൂക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ സെയിൽ ചെയ്ത ചെടികളിലും മൊട്ടുകളുണ്ടായിരുന്നു. ആരും വിശ്വസിക്കില്ല കമേലിയ പൂക്കില്ലെന്ന്. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ അടുത്തത് കണ്ടോ മൊട്ടിട്ട് വരുന്നുണ്ട്. നമ്മളിതുപോലെ 5 കളറിൻ്റെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
ഈ കമേലിയ ചെടി എല്ലാ കാലാവസ്ഥയിലും പിടിക്കുന്നതാണ്. പിന്നെ ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് വരുന്ന ചെടിയല്ല, സ്ലോ ഗ്രോത്താണ്. എല്ലാ ചെടികളെയും പോലെ അങ്ങ് പെട്ടെന്ന് വളർന്നു പോകുന്നതല്ല. അപ്പം പെട്ടെന്ന് ഏത് കാലാവസ്ഥയിലും പിടിക്കും. ഇതുപോലെയാണ് ഇതിൻ്റെ ചെവിട് പാക്ക് ചെയ്ത് അയക്കുന്നത്. ഇനി നമുക്ക് ജമന്തിയാണ്. ജമന്തിയുടെ 25 രൂപയാണ് ഒരു പ്ലാന്റിന്. കണ്ട ടൈഗർ ജമന്തി, അതുപോലെ ഗ്രീൻ ജമന്തി. ഗ്രീൻ ജമന്തി എന്ന് പറയുന്ന ഡാലിയ പോലെ വലുപ്പത്തിൽ വന്ന് ഇതുപോലെ പൂക്കുന്നതാണ് ഗ്രീൻ ജമന്തി എന്ന് പറയുന്നത്. ഇത് രണ്ടും നമുക്ക് സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ട്. എക്സ്ട്രാ വേണമെങ്കിൽ വാങ്ങാം. ഇതോടൊപ്പം നമുക്ക് 4 കളറ് ജമന്തി 100 രൂപയ്ക്കാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മഞ്ഞയും വെള്ളയും റെഡും എല്ലാം നമുക്കൊരു 7 കളറോളം ടോട്ടലിലുണ്ട്. അപ്പോൾ കോംബോയിൽ കൊടുക്കുന്നത് ഏതെങ്കിലും 4 കളറായിരിക്കും 100 രൂപയ്ക്ക്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ടൈഗർ ജമന്തിയും ഗ്രീൻ ജമന്തിയും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഒരു പ്ലാന്റിന് 25 രൂപയാണ്. കാരണം ടൈഗർ ജമന്തി ഒന്നും നമുക്ക് എപ്പോഴും വരുന്നതല്ല. കണ്ടോ, ഗ്രീൻ ജമന്തിയും എപ്പോഴും ആൾക്കാർ നമ്മളോട് ചോദിച്ച് വരുമ്പോഴത്തേക്കും ഇത് തീർന്നു പോയിട്ടുണ്ട്. അതുപോലെ കമേലിയയും ജമന്തിയും ഒക്കെ നമുക്ക് പുതിയ സ്റ്റോക്ക് ലോഡ് വന്നിട്ടുള്ളത് കൊണ്ടാണ് സ്പെഷ്യലായിട്ട് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ ചെടികൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ അയക്കുന്നത്. ഇനിയിപ്പോൾ ന്യൂ ഇയർ എല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മൺഡേ 6-ാം തീയതി തൊട്ട് നമുക്ക് പഴയ വീഡിയോയിലെ കുറേ ചെടികൾ അയക്കാനുണ്ട്. അത് അയച്ചതിന് ശേഷം നമ്മൾ ഈ പുതിയ ഓർഡറൊക്കെ അയക്കാൻ തുടങ്ങത്തുള്ളൂ. കണ്ടോ, ചുമപ്പും വെള്ളയും മഞ്ഞയും ഇരുന്നപ്പോൾ അതിൻ്റെ ഒരു ഭംഗി.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് തരേണ്ടി വരും. നമുക്ക് കോളുകളില്ല. വാട്സപ്പ് മെസ്സേജ് വഴി മാത്രമാണ് നമ്മൾ ഓർഡറുകൾ എടുക്കുന്നത്. നമ്മൾ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് ഇതുപോലെ ഫ്രഷ് ആയിട്ടാണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. അത് നല്ല രീതിയിൽ കിളിപ്പിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും ചെടികളാണുള്ളത്. ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ നമ്പറിൽ മെസ്സേജ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.